Regular health checkup just seven hundred fifty rupees only. Labs M H L.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
കൊടുങ്ങല്ലൂരിൽ ആദ്യമായി KAMBER SPORTS VILLAGE ഓകെ ഹോസ്പിറ്റലിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. കൊടുങ്ങല്ലൂർ M L A advocate V R Sunilkumar ഉദ്ഘാടനം നിർവഹിച്ചു.
കൊടുങ്ങല്ലൂർ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു KAMBER SPORTS VILLAGE രൂപം കൊടുക്കുന്നത്. നമുക്കറിയാം, കായിക വിനോദം നമ്മുടെ എല്ലാം ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഞാനും ഇതുപോലെ തന്നെ കളിച്ചു വളർന്ന ആളാണ്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോളൊക്കെ തന്നെ ഒരു ഹരമായിരുന്നു. ഇന്നും ഫുട്ബോൾ ഒരു ഹരം തന്നെയാണ്. എല്ലാവരിലും ഉണ്ടത്, അത്തരത്തിലുള്ള കായികപരമായിട്ടുള്ള കഴിവുകൾ. തീർച്ചയായിട്ടും ഒരു കാലഘട്ടത്തിൽ, ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരം സ്പോർട്സ് വില്ലേജുകൾ അനിവാര്യമായിട്ടുള്ളൊരു ഘടകം കൂടിയായിട്ട് വരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതൊരു പ്രതിരോധം കൂടിയായിട്ട് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വൈകുന്നേരങ്ങളിൽ നമ്മുടെ കുട്ടികൾ എങ്ങേ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ ഇന്ന് ഏറെ സംശയാസ്പദമായിട്ടുള്ള സാഹചര്യങ്ങളിലാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് അതിനെല്ലാം പ്രതിരോധിക്കാൻ, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തെ പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനും സൗഹൃദങ്ങളും ബന്ധങ്ങളുമെല്ലാം ഊട്ടിയുറപ്പിക്കുവാനും സ്പോർട്സിന് കഴിയുമെന്നുള്ളതാണ്. സ്പോർട്സിനും കലയ്ക്കുമുള്ള ഒന്ന് എന്ന് പറയുന്നത് ഒരു കൂട്ടായ്മയുടേതാണ്. തീർച്ചയായിട്ടും ക്രിക്കറ്റായാലും ഫുട്ബോളായാലും ഏത് കായിക വിനോദങ്ങളായാലും അതൊരു കൂട്ടായ്മയുടെ ഒന്ന് തന്നെയാണ്. അവിടെ നമ്മുടെ മുന്നിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും തന്നെ ഇല്ലാത്തൊരിടമേത് എന്ന് ചോദിച്ചാൽ അത് കായികമായിട്ടുള്ളൊരിടം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ആ സൗഹൃദങ്ങളും ബന്ധങ്ങളും ഊട്ടിയുറപ്പിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ.
Chairman K A Abdul Salam flag off ചെയ്തു. കൊടുങ്ങല്ലൂർ police station C I Arun സംസാരിച്ചു. ഷമീം കെ മുഹമ്മദ് സ്വാഗതവും സഫ്ന റിയാസ് നന്ദിയും പറഞ്ഞു. തുടർന്ന് സ്പോർട്സ് കാർണിവൽ, റിതം റിട്രീറ്റ് എന്നീ പരിപാടികളും ഉണ്ടായിരുന്നു. ക്യാമ്പർ സ്പോർട്സ് വില്ലേജിൽ unisex gym, chlorine free swimming pool, wooden badminton court, artificial turf for football and cricket എന്നിവ ലഭ്യമാണ്.
ഞങ്ങൾക്കുണ്ട്. അതാ നിങ്ങൾ ഏറ്റുവാങ്ങണം. ഇത് സത്യത്തിൽ നമ്മുടെ ഓരോ സ്ഥലത്തും, ഞാൻ ഇന്നിപ്പോൾ സംസാരിച്ച ഒരാൾ പറഞ്ഞ എന്നോട്, ആലുവയിൽ അവിടെ അവർ ഇതുപോലെ സൂംബ ഡാൻസ് അല്ലെങ്കിൽ മറ്റുള്ള പെൺ പെൺകുട്ടികൾക്ക് വർക്ക് ആവുന്ന എന്തെങ്കിലും നോക്കിയിട്ട് അവർക്ക് അവിടെ ഒന്നും ഒന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മളുടെ കൊടുങ്ങല്ലൂരെ സംബന്ധിച്ചോളം എവിടെ ഏത് മുക്കിലും മൂലയിലും ഇതൊക്കെ എത്തിക്കഴിഞ്ഞ് ജിമ്മായാലും മറ്റേ സ്വിമ്മിംഗ് പൂളായാലും മറ്റുള്ള എല്ലാം നമ്മുടെ മുക്കും മൂലയിലും എത്തിക്കഴിഞ്ഞ് ഒരു ഇടത്തരം ടൗണായിട്ട് പോലും നമുക്കതൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റിയത് ഈ നാടിൻ്റെ ഒരു സുഹൃതം തന്നെയാണ്. നമ്മൾ ഓരോരുത്തരും അതിന് വേണ്ടിയിട്ട് അധ്വാനിച്ച് അത് നല്ല നിലക്ക് കൊണ്ടുനടക്കാൻ ആഗ്രഹിക്കുമ്പോൾ അതിന് നല്ല വിജയങ്ങളുണ്ടാവും. ഞാനിപ്പോൾ ഈ മയക്കുമരുന്നിനെ കുറിച്ച് പറഞ്ഞ എൻ്റെ നേരിട്ടൊരു അനുഭവത്തിലുണ്ട്. ഞാനൊരു തവണ എൻ്റെ വീട്ടിൽ നിന്ന് കൊടുങ്ങല്ലൂർക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ എറിയാട് ഹൈസ്കൂളിൻ്റെ അവിടെ ഒരാളെ പിടിച്ച് വെച്ചേക്കാണ് കുറച്ച് ആളുകൾ കൂടിയിട്ട്. അപ്പോൾ ചോദിച്ച് പിടിച്ച് വന്നപ്പോൾ എന്താ വെച്ചാൽ ഒരു നൂറ് പാക്കറ്റ് ഇയാളുടെ അടിമുതൽ മുടി വരെയുള്ള ഭാഗങ്ങളിലൊക്കെ ഉണ്ട് ഈ കഞ്ചാവ് അങ്ങനത്തെ എന്തോ സംതിങ്ങൊക്കെ പത്ത് ഗ്രാമിൻ്റെ വേദ പൊതികളാണ്. അപ്പോൾ ഈ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നേക്കാണ്. ഒന്ന് ആലോചിച്ച് നോക്കേ, നമ്മുടെ സ്കൂളുകളുടെയൊക്കെ അധപ്പതനം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. അന്നൊക്കെന്ന് പറഞ്ഞാൽ വല്ല നിസ്സാരം എന്തെങ്കിലും ചെറിയ ചെറിയ തെറ്റുകളുണ്ടാവും, അതിന് അധ്യാപകരെ അടിക്കും, അല്ലെങ്കിൽ ഈ കാരണന്മാരെ ശിക്ഷിക്കും, അതുപോലെ തീരുവെക്കാം. ഇന്നതല്ല, ഇന്ന് അതുപോലെ ഒന്നും അവസാനിക്കാത്ത രീതിയിലാണ് എത്രയോ കുടുംബങ്ങളിലാണ് ഇപ്പോൾ സ്വന്തം മാതാവിനെ വെട്ടിക്കൊല്ലണം, അച്ഛനെ വെട്ടി വെട്ടിക്കൊല്ലണം എന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനത്തെ ഒരു പരിസ്ഥിതി നമുക്ക് അതിൽ നിന്നൊക്കെ മാറി ചിന്തിച്ച് നമ്മളൊരു നല്ലൊരു ജനത നമുക്ക് വാർത്തെടുക്കാൻ പറ്റണം. അതിനിങ്ങനത്തെയൊക്കെ സ്ഥാപനങ്ങൾ വളരെ അത്യാവശ്യമാണ്. അത് ഞാൻ മാത്രം വിചാരിച്ചപ്പോൾ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുകയും അതിനോട് വേണ്ടി പ്രവർത്തിക്കുകയും വേണം. ഇപ്പം നാടിൻ്റെ വാസ്തവത്തിൽ വളരെ മോശം ഒരവസ്ഥയിലാണ്.
വളരെ വളരെ സപ്പോർട്ടീവായിരുന്നു നമുക്ക്. നമ്മളടുത്തുള്ള വീടുകളിൽ നിന്നായാൽ പോലും അടുത്തുള്ള കുറേ ചേട്ടന്മാരുണ്ട്, അവരൊക്കെ പ്രത്യേകം പ്രത്യേകം എടുത്ത് പറയാണ്, നല്ല രീതിയിൽ അവരൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ശരിക്കും ഫീൽ ചെയ്ത ആളുകളാണ്. ഞങ്ങളാദ്യം കുറച്ച് പേര് ഇവിടെ ഉണ്ടായുള്ളൂ. ഇപ്പോൾ ഒരു സ്ട്രക്ചർ ആയതിനു ശേഷമാണ് നമ്മളേക്ക് പുതിയ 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 മെമ്പേഴ്സൊക്കെ വന്നത്. അപ്പോൾ അവരെ ഒരിക്കലും ഞങ്ങൾ മറക്കൂല, ഇനിയും മറക്കില്ല എന്നുകൊണ്ട് ഇതുപോലെ തന്നെ ആദ്യം മുതലേ എങ്ങനെയായിരുന്നോ നിങ്ങളുടെ സഹായവും നിങ്ങളുടെ ആ ഒരു സംരക്ഷണം തന്നെ പറയാം, അതും സംരക്ഷണവും കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇനിയും മുന്നോട്ട് ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇവിടെ എത്തിയ എല്ലാവർക്കും ഞാൻ ഒന്നുകൂടെ സ്വാഗതം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.